ഇപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ഹാഫ് clutch control നമ്മളൊരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ്സാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിലൂടെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം നമ്മളിതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ബേസിക് കൺട്രോളിൻ്റെ വിഭാഗത്തിനകത്താണ് വരുന്നത്. സ്റ്റിയറിങ്ങും പിന്നെ ക്ലച്ച് കൺട്രോൾ. ക്ലച്ച് അല്പം കൂടെ റിലീസാവട്ടെ, അല്പം കൂടെ റിലീസ് ചെയ്യൂ, അല്പം കൂടി. ബ്രേക്കിൽ കാലില്ലല്ലോ, ഓക്കെ. ക്ലച്ച് അല്പം റിലീസാവട്ടെ, അല്പം കൂടി. അപ്പോൾ വണ്ടി മൂവ് ചെയ്യുമ്പോൾ ക്ലച്ചിനെ ഒരു പോയിൻറ്റ് ചവിട്ടണം. പോട്ട്, വെരി ഗുഡ്, കണ്ടോ, സൂപ്പറായി, വെരി ഗുഡ്. സ്പീഡ് കൂടുന്നു. അപ്പോൾ രണ്ട് കണ്ണാടിയിൽ നോക്കണം, രണ്ട് സൈഡ് മിറർ, രണ്ട് സൈഡ് മിററിലൂടെയും നോക്കണം, സെൻറ്റർ മിററിലൂടെ. നമ്മൾ റിവേഴ്സ് ഗിയറിലാണ് പോകുന്നത്. സ്പീഡ് കൂടുന്നു, വെരി ഗുഡ്. അങ്ങനെ നിൽക്കാതെ വാഹനത്തിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്ത് ഓടിക്കണം. ഇത് ഡ്രൈവിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു എക്സസൈസാണ്. ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ച് കൺട്രോളാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു വാഹനത്തിനെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉപകരണങ്ങൾ എന്ന് പറയുന്നത് സ്റ്റിയറിങ്ങും ക്ലച്ചുമാണ്. അപ്പോൾ ഇത് രണ്ടും അടിസ്ഥാന പാഠങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു വണ്ടി വേണമെങ്കിലും നമുക്ക് ഓടിക്കാൻ കഴിയും. അപ്പോൾ നമ്മളൊരു വണ്ടിയെ കാർ ഷെഡിനകത്ത് കയറ്റുന്നതും ഇറക്കുന്നതും തിരക്കുള്ള ഒരു റോഡിൽ നമ്മൾ വണ്ടിയെ ഓടിക്കുന്നതും ഒരു വാഹനത്തിനെ കയറ്റം നിർത്തിയെടുക്കുന്നതും എല്ലാം ഈ ഒരു ഹാഫ് ക്ലച്ചിലൂടെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീപ്പായിട്ടുള്ള ഒരു എക്സർസൈസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോട്ട്, വെരി ഗുഡ്. അപ്പുറം നോക്കണം, ഇപ്പുറം നോക്കണം, രണ്ട് മിററുകളും നോക്കണം. Very good. പോട്ട്, ബാക്കിലോട്ട് പോട്ട്, വെരി ഗുഡ്. പോട്ട് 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 pot pot pot.